പിന്നെ ഒരു വേറൊരു സംഭവം അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാൻ നോക്കുമ്പോൾ എന്തോ മുച്ചിരിയുടെയൊക്കെ എന്തോ സംസാരം, മുച്ചിരിയുടെ കേസ് എന്തോ ചരണെന്തോ പറഞ്ഞതിൻ്റെ കേസ് സംസാരമായെന്ന് പറഞ്ഞിട്ട് അത് സംസാരമായെന്ന് പറഞ്ഞിട്ട് അത് ഒരു ടോക്ക് തന്നത് പിന്നെയാണ് അറിയുന്നത്. അത് ട്രിപ്പ് നിൽക്കുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും വന്നിട്ട് പിന്നെ സംസാരിക്കുന്നതിന് നല്ലത് വിചാരിച്ചിട്ടാണ് പിന്നെ ആരും അതിനെപ്പറ്റി സംസാരിക്കുന്നത്. സംഭവം അത് വേറെ ഒന്നുമല്ല കേസ്, അത് ഞാൻ ക്ലിയർ ആക്കി തരാം. മുച്ചിരി അന്ന് വി സി ഇരുന്നത് സംസാരിച്ചപ്പോൾ ഞാൻ വി സി ഇരിപ്പുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോണേൻ്റെ തലേ ദിവസമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ട്രിപ്പിന് പോണതിൻ്റെ തലേ ദിവസത്തെ നൈറ്റാണ് ഇത് അവൻ ഇങ്ങനെ പറയുന്നത് വെച്ചാൽ റിക്രൂട്ട്മെൻറ്റ് ഡേ. അപ്പോൾ ഞാൻ വി സി സംസാരിച്ചുകൊണ്ടിരുന്ന നമ്മൾ ഇത് മറ്റേ പി ഒ വി കാണിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, കൺസ്യൂമൻ്റെ പി ഒ വിമാരെ കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനന്ന് ഞാൻ പുറത്ത് പോയിട്ട് വന്ന് വീട്ടിൽ വന്ന് കയറിയിട്ട് ജസ്റ്റ് ഇവന്മാരോട് ഡിസ്കോഡിൽ വന്ന് കയറി കയറിയിരിക്കും, എന്തോ കൺസ്യൂമെൻറ്റ് എന്താ എന്നൊക്കെ കാണാനായിട്ട് കയറിയിരുന്നപ്പോഴാണ് സംഭവം നടന്നത്. അന്നേരം മുച്ചിരി പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും എന്തിനാണ് സംഭവം എനിക്കും അറിയാം എന്ത് പറ്റി ഇവൻ എന്ത് ഇങ്ങനെ പറഞ്ഞതെന്ന് ഞാനും ആലോചിച്ചു. ഞാൻ ഇവനെ എന്നിട്ട് നേരെ മേളിലത്തെ വിസിലോട്ട് ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്തിട്ട് വെച്ച് ഞാൻ ചോദിച്ചു എന്താ സീനെന്ന് ചോദിച്ചു, ഇവനായിട്ട് നിന്റെ സീൻ എന്തുവാന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ് മുച്ചിരി വി പി ഡിയിൽ കളിച്ചാണ് കേസ്, ഇവരെ ഇതിൻ്റെ അകത്തെ മെമ്പറായിരുന്നു, എന്താ വി പി ഡിയുടെ അകത്തെ മെമ്പറായിരുന്നു, മനസ്സിലായില്ലേ. അപ്പം മുച്ചിരിയും ഇവരും ഒരുമിച്ച് കളിച്ചുകൊണ്ടിരുന്നിട്ട് മുച്ചിരി അവിടെ നിന്ന് വി പി ഡിന്ന് ഇറങ്ങിയതാണ്. വി പി ഡിന്ന് ഇറങ്ങിയിട്ടാണ് ബെല്ലാരിയിലോട്ട് കയറുന്നത്. അപ്പം like K V A versus V P D scene നടക്കുന്നത്, like K V S V P ഡിയുടെ ഒരു വാറ് നടക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയാം. അത് ഏത് സെർവറിലായിരുന്നു? ആ, അത് എക്സ്ലാൻഡിസിൽ തന്നെയല്ലേ? ആ, എക്സ്ലാൻഡിസ് തന്നെയാണ്. അപ്പം അത് നടന്ന സമയത്ത് ലൈക്ക് ഇവർക്ക് ബാൻ ആർക്കാണ്? വി പി ഡിക്ക് വി പി ഡിക്ക് ഇത് കിട്ടി, മറ്റേ പെർമനൻറ്റ് ബാൻ അല്ല, അവരെ പ്ലേയേഴ്സിനെ മൊത്തത്തിൽ ഇവിടെ കളിപ്പിക്കത്തില്ലെന്ന് പറഞ്ഞാൽ എന്തോ കിക്ക് എന്തോ എന്തോ ഒരു സീൻ നടന്നു. കറക്റ്റ് ഓർമ്മയില്ല നിങ്ങൾക്ക്? വി പി ഡി കെ വി ഒരു വാറ് എന്തോ വി പി ഡി ജയിച്ച സമയത്ത് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായി കറക്റ്റ്. ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുച്ചിരി എന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു, എന്താണ് വി പി ഡിന്ന് ഇറങ്ങിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബെല്ലാരി കയറിയ സമയത്ത് എന്തോ ലൈക്ക് വി പി ഡിയിലെ പ്ലേയേഴ്സിനെ എന്തോ ലൈക്ക് അവൻ എന്തോ ബെല്ലാരി ഫയലാണെന്നാണോ ഹാക്കാണെന്നോ എന്തൊക്കെ എങ്ങനെ എന്തോ അമ്മാർ ബെല്ലാരി എന്തോ പറയുക എന്തൊക്കെ ചെയ്താ. അപ്പോൾ അത് ഇവൻ അറിഞ്ഞായിരുന്നു, ആരാണ് ചരണത അറിഞ്ഞായിരുന്നു. അപ്പം അത് വെച്ചിട്ട് അവൻ ജസ്റ്റ് ആ സമയത്ത് മനസ്സിലായില്ലേ, പെട്ടെന്ന് അവൻ ടി വി കയറി കണ്ടപ്പോഴത്തേക്ക് അവൻ റിയാക്ട് ചെയ്തതാണ്. അവൻ്റെ മൈൻഡിൽ ആ ഒരു നെഗറ്റീവ് ഒരു ഒരു ഫീൽ കിടക്കുമല്ലോ നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കേസ് കിടക്കുമ്പോൾ, അത് വെച്ച് അവൻ ജസ്റ്റ് റിയാക്ട് ചെയ്തതാണ്. അല്ലാണ്ട് വേറെ ഒരു ഹേറ്റോ കാര്യം അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കണം, മനസ്സിലായി. വേറെ സീനും കാര്യങ്ങളും പ്രശ്നമൊന്നുമില്ല. ജസ്റ്റ് അവരുടെ പേഴ്സണലായിട്ടുള്ള അത് അവരുടെ ഇടയിലുള്ള എന്തോ പേഴ്സണൽ നേരത്തെയുള്ള എന്തോ പേഴ്സണലായിട്ടുള്ള സംഭവമാണ് അത്. ടി വി എ വേഴ്സസ് അല്ല ടി വി എ ഡയോസ് അങ്ങനത്തെ ഒരു സംഭവം കാര്യമൊന്നുമല്ല. എന്ന് വെച്ചാൽ ഗ്യാങ് പരമായിട്ടുള്ളതോ അങ്ങനത്തെ സീനോ കാര്യമൊന്നുമല്ല. അത് നേരത്തെ അവർ തമ്മിൽ അവർക്ക് തമ്മിൽ ഇടയിലുള്ള അറിയുന്ന കാര്യങ്ങളും അത് ഇതൊക്കെ വെച്ചിട്ടുള്ള ഇത് വെച്ച് അവൻ പറഞ്ഞതാണ്. അല്ലാതെ വേറെ ഇഷ്യൂവും കാര്യമൊന്നുമില്ല കേസ്. അത് ഇങ്ങനെ എന്താ ഒരു ടോക്കൺ നോക്കാനുള്ള ഇഷ്യൂ ഒന്നുമില്ല. ജസ്റ്റ് അത് അവർ തമ്മിൽ തന്നെ സംസാരിച്ചു, എന്തോ സംസാരിച്ചിട്ടുണ്ടെന്നാണ് അവൻ്റെ അടുത്ത് പറഞ്ഞത്. അതിനുശേഷം അവർ തമ്മിൽ സംസാരിച്ചു എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ മുച്ചിരിയും ആരാണ് ചരണും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് അവൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വലിയ കാര്യം ആക്കാതെ പിന്നെ വരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ എന്തോ സംസാരങ്ങൾ, ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം എന്തോ സംസാരമൊക്കെ ആയെന്നാണ് പറഞ്ഞത്. അപ്പം ജസ്റ്റ് ഞാൻ ഒന്ന് ക്ലാരിഫൈ ചെയ്യണമല്ലോ എനിക്ക്, അല്ലെങ്കിൽ നാളെ എന്തായാലും ഇത് ഇതൊരു ടോക്ക് വരും. സോ അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് ക്ലാരിഫൈ ചെയ്തതേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നവും ഇതൊന്നുമില്ല, അടിയും വഴക്കും അങ്ങനെയൊന്നുമില്ല. അതാണ് കാര്യം. ഞാൻ ബെല്ലാരി കയറുന്നു. ഈ ഈ ടോപ്പിക് വിടുന്ന ബ്രോ, ഈ ടോപ്പിക് വിടുന്നതല്ല, ഞാൻ ജസ്റ്റ് ഞാനിതൊന്ന് ക്ലിയർ ചെയ്യണ്ടേ, എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് ക്ലിയർ ചെയ്ത് തരണ്ടേ നിങ്ങൾക്ക്. പ്രശ്നമൊന്നുമല്ല കേസ്, ഇത് പ്രശ്നമൊന്നുമല്ല, ഇത് വേറെ ഇഷ്യൂവും കാര്യമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. മനസ്സിലായി? അടിയും വഴക്കും അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. ഞാൻ എൻ്റെ ജസ്റ്റ് ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്, മനസ്സിലായി? അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഈ ഒരു സീനിൻ്റെ പുറത്ത് അവർക്ക് അവർക്കിടയിലുള്ള ചെറിയ എന്തോ ഇത് വെച്ചിട്ട് അവൻ ആ ഒരു സമയത്ത് റിയാക്ട് ചെയ്തതാണ്, അല്ലാണ്ട് വേറെ ഇഷ്യൂ ഒന്നും ഇല്ല എന്ന് ഞാൻ പറഞ്ഞതാണ്, മനസ്സിലായില്ലേ? വേറെ പ്രശ്നമുണ്ടോ എന്നല്ല ഞാൻ പറഞ്ഞത്. വാസുണ്ണ പറഞ്ഞല്ലേ എക്സ്ലാൻഡിസിൽ ഡയോസ് കളിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ എക്സ്ലാൻഡിസ് വരുമെന്നാ അതെപ്പോൾ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല. ഹായ് സാരൊക്കെ നമസ്തേ, how are you doing today എന്നാ. നീ ഇരുന്ന് നീ ഇരുന്ന് ചുമ്മാ ഇരുന്ന് പറയും, എന്നിട്ട് ഞാൻ വെറുതെ ഞാൻ ഇത് റിയാക്ട് ചെയ്യും, എന്തിനാണ്? ഞാൻ അതറിഞ്ഞില്ല. അതിപ്പം പറഞ്ഞ് അങ്ങനെ പറഞ്ഞായിരുന്നു ഗൈസ്. നിങ്ങളാരും ലൈവ് നിങ്ങൾ ലൈവ് കണ്ടവർ കാണുമായിരിക്കും, ലൈക്ക് അങ്ങനെ പറഞ്ഞു, ലൈക്ക് നമ്മൾ എക്സ്ലാൻഡിസ് കളിക്കുന്ന കേസ് വെച്ചിട്ടല്ലോ പറഞ്ഞു. രായണ്ണ ഇറങ്ങി ഇവിടെ ലൈക്ക് അതുകൂടി ഒന്ന് ക്ലിയർ ആക്കി തരാം കേസ് കേട്ടോ. രായൻ ബെല്ലാരിയിലോട്ട് ജസ്റ്റ് കളിക്കാൻ കയറിയതേ ഉള്ളൂ. പി വി പി ഗ്രൈൻഡിന് അതിനൊക്കെ ആയിട്ട് അവന്മാരവിടെ കയറിയതേ ഉള്ളൂ. അതുമല്ല വേറൊരു സംഭവം തോന്നിയത് അതേക്കുറിച്ച് ചോദിച്ചു. ആ അപ്പോൾ രായൻ്റെ കേസ് കൂടി ഒന്ന് ക്ലിയർ ചെയ്യാം. രായനും ഇവിടെ നിന്നൊരു മൂന്നാല് പേരിപ്പം ബെല്ലാരിയിൽ ജസ്റ്റ് കളിക്കാൻ കയറിയായിരുന്നു. അത് വേറെ സംഭവമൊന്നുമല്ല, അവർ പി വി പി ഗ്രൈൻഡിന് വേണ്ടിയിട്ട് മാത്രമാണ് കയറിയത്, അല്ലാണ്ട് ഗ്യാങ് വൈസ് നമ്മൾ മൊത്തത്തിൽ ഇറങ്ങിപ്പോയതോ അങ്ങനെയൊന്നുമല്ല. ഇവിടെ ഇവിടെ നിന്ന് അവിടെ കുറച്ച് സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ ഇപ്പം ഇവിടെ എവിടെയാണ് നമ്മുടെ ഡിമൻസിറ്റി സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ആക്റ്റീവായി വരുന്നതല്ലേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പം ആ സമയത്ത് പി വി പി ഗ്രൈൻഡിങ് കുറവാണ്. അപ്പം അതുകൊണ്ട് അവർ കുറച്ച് ആൾ അവിടെ കളിക്കാൻ കളിക്കട്ടോ എന്ന് ചോദിച്ചിട്ട് തന്നെയാണ് എൻ്റെ അടുത്ത് പോയത്. അപ്പോൾ അവർ കളിച്ചോട്ടെ കേസ്, അവിടെ കളിക്കട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സിറ്റിയിലും കളിക്കുന്നതോടൊപ്പം എന്നാലും ഞാൻ എന്തായാലും മനസ്സിലായില്ലേ, ഞാൻ എന്തായാലും ബെല്ലാരിയിൽ കയറത്തില്ല. ഞാൻ ബെല്ലാരിയുടെ കൂടെ തന്നെ എല്ലാത്തിനും കാണും. പക്ഷേ ഞാൻ ഗ്യാങ് വൈസ് ഞാൻ ബെല്ലാരിയിലോട്ട് ഞാൻ കയറത്തില്ല. എന്തായാലും ബെല്ലാരി പിള്ളേരുടെ കൂടെ എല്ലാത്തിനും കാണും. ആൻഡ് ഞാൻ ഡയോസിൽ എന്തായാലും ഡയോസിൽ മാത്രമായിട്ടേ കളിക്കുന്നുള്ളൂ. ആരും തമ്മിൽ പ്രശ്നമാവില്ല എന്നാൽ പേടി മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. തമ്മിൽ പ്രശ്നമോ പേടി ഒരിക്കലും കുഴപ്പമില്ല. ഓക്കെ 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 അറിഞ്ഞതല്ലേ, ശരി ശരി ശരി. ആൻഡ് എന്താ ആ പിന്നെ എന്തോ പറഞ്ഞത് ഞാൻ അപ്പം രായൻ്റെ കേസ് അതാണ്. ആൻഡ് വേറെ സീനൊന്നുമില്ല കേസ്. രായൻ ഇവരെല്ലാവരും ഇവിടെ ഇവിടെ കളിക്കും, അല്ലാതെ ഒരു ഒരു സ്ഥലത്ത് മാത്രമായിട്ട് അങ്ങനെ മാറിപ്പോയതോ അതൊന്നുമല്ല. അവന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അണ്ണാ better to switch dios issue okay solve ആക്കിയെന്നാ.
അല്ല, നമുക്ക് ന- നമുക്ക് നോക്കാടാ, നമുക്ക് നോക്കാം നോക്കാം. ഞാൻ എന്താണെന്നൊന്ന് ക്ലിയർ ആക്കട്ടെ. ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം ഞാൻ എന്തായാലും നോക്കാം. എക്സ്ലാൻഡിസി കയറുന്ന കേസ് ഞാൻ എന്തായാലും ക്ലിയർ ആക്കിയതിന് ശേഷം ഞാൻ എന്തായാലും പറയടാ. ഓക്കെ, അപ്പം സരക്കെ അങ്ങനെയല്ല പറഞ്ഞേ, വരുന്നതിൽ സീനില്ല, ബട്ട് പിള്ളേർ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടായാൽ ആ, അത് വേറെ രീതിയിലാകും അന്നാണ് പറഞ്ഞത്. ആണല്ലേ? യെസ്, അത് നോക്കാം. ഡയറക്റ്റ് കുറച്ചുകൂടി ആക്റ്റീവ് ആക്കണം അണ്ണാ. ഇനി തൊട്ട് ആക്റ്റീവ് ആണ്, ഇനി തൊട്ട് ആക്റ്റീവ് ആണ്. ഇന്ന് ഇന്നത്തെ ഡേ തൊട്ട് ഏഹ്, ഇ- ഇനി തൊട്ട് അങ്ങോട്ട് ആക്റ്റീവ് ആണ്. ഇന്ന് റിക്രൂട്ട്മെന്റ്സ് ആണ് ഗൈസ്, കുറച്ച് റിക്രൂട്ട്മെന്റ് കൂടി ഉണ്ട്. കാരണം സിറ്റിയുടെ അകത്ത് കഴിഞ്ഞ ദിവസം കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അപ്പം ഏഹ്, ഞാൻ ഞങ്ങളാരും ഇല്ലായിരുന്നു, മെയിൻ കുറേ പേരൊന്നും ഇല്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇവർ ആരാണ് ഫ്ലഫീനെയും ആരെ ആരെയൊക്കെ രണ്ടു മൂന്ന് പേരെന്തോ ഫയർ ചെയ്ത് എന്തോ കൊന്ന് കൊന്നിട്ടെന്തോ കത്തിക്കുക ചെയ്ത് എന്തോ എന്നൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഈ സീൻ ഇരിക്കുന്നതുകൊണ്ട് ഏഹ്, എന്തായാലും മനസ്സിലായി, ഇനിയുള്ള ദിവസങ്ങളിലോട്ട് വാറും പ്രീ വാറും ഇതൊക്കെ ആ- കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് റിക്രൂട്ട്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എന്തായാലും ഏഹ്, ഇന്ന് കാണും. അതിനുശേഷം ഏഹ്, ഇനി തൊട്ട് സിറ്റിയിൽ എന്തായാലും ആക്ടിവിറ്റീസും കാര്യങ്ങളും കാണും അതേപോലെ തന്നെ, മനസ്സിലായില്ലേ? അപ്പം ഏഹ്, എന്തായാലും നോക്കാം ഗൈസ്, എന്തായാലും നോക്കാം. ഏഹ്, ഇനി മുമ്പോട്ടുള്ള കാര്യം എന്തായാലും. ഇപ്പം ഡയസിൽ എത്ര മെമ്പേഴ്സാണ്? ഇപ്പം ഇരുപത് പേരാണ്. ഇപ്പം ഇരുപത് പേര്, ഇരുപത് പേരിൽ ബുള്ളറ്റും ഏഹ്, മണവാളനും ഉണ്ട്. അവർ രണ്ടുപേരും ഏഹ്, മനസ്സിലായില്ലേ, അവർ പ്രോപ്പർലി ആക്റ്റീവ് അല്ല, മനസ്സിലായി? അവർക്ക് എപ്പോഴും ഏഹ്, വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഏഹ്, അവരെ മനസ്സിലായില്ലേ, ഒരു ഏഹ്, മനസ്സിലായി, ഫുൾ ആക്റ്റീവ് പ്ലേയേഴ്സായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതാണ് ഒരു മൈൻഡില്ല റവലെ. കൊക്കുസുറ മൈൻഡില്ലാത്തല്ലേ, ഞാൻ കാര്യം പറഞ്ഞിട്ടിരുന്നോണ്ട് പെട്ടെന്ന് ശ്രദ്ധിക്കാ ശ്രദ്ധിക്കാറുള്ളതാണ്. Sorry sorry Pranav bro, hi hi. മനസ്സിലായില്ലേ? അപ്പോൾ സരക്കെ ഫ്രീ ആയിരിക്കും, ഒന്ന് മീറ്റ് ചെയ്യണം, നമുക്ക് സെറ്റാക്കാം, സെറ്റ് സെറ്റാക്കാം. ആൻഡ് എന്തുവാണ് അപ്പോൾ ഞാൻ പറഞ്ഞ, ആരാ ഫയർ ചെയ്തത്? ഫയർ ചെയ്തത് T G A T G A ഗ്യാങ്ങില്ലേ, അവന്മാർ ഇന്നലെ കുറച്ച് സീനുകളൊക്കെ ഉണ്ടാക്കി വന്നു. വൈകിട്ട് എന്തോ എന്തോ സീനൊക്കെ ഉണ്ടാക്കി. ഞാനപ്പോൾ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും ഏഹ്, ഇനി നമ്മൾ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾ കണ്ടല്ലോ, ഇത്ര ദിവസമായിട്ട് നമ്മൾ ഡയോസ് ഡിമൻസിറ്റിയിൽ ഒരു പ്രോപ്പറായിട്ടൊരു ഫ ഒരു ഫ- ഒരു ഫൈറ്റ് സിറ്റുവേഷനോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ എടുത്തിട്ടില്ല, കൺസൈൻമെൻ്റ് അല്ലാണ്ട്. അപ്പോൾ ഇനി ആ, അങ്ങനെ ആയിരിക്കില്ല. ഇനി തൊട്ട് എന്തായാലും ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം ആ, ഇനി തുടങ്ങുവാണ്. ഇന്ന് ഇന്ന് തൊട്ട് ഇനി അവിടെ എന്താണ് ഫ- ഫ- വാറ വാറായാലും പ്രീ വാറായാലും സിറ്റുവേഷൻസ് ആയാലും എല്ലാം ഇനി ആക്റ്റീവ് ആക്കുവാണ്. ഇനി ഇങ്ങനെ ലൈക്ക് വേണ്ട വേണ്ട എന്നൊന്നും പറഞ്ഞിരിക്കുന്നില്ല. കാരണം ഏഹ്, അങ്ങനെ നിൽക്കുന്നതിലൊന്നും ഒരു കാര്യമില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് സോ ഇനി തിരിച്ചും ഏഹ്, ആര് മീൻസ് എല്ലാവരുടെ അടുത്തും ഇനി മറ്റേ നല്ലതുപോലെ നിന്നിട്ട് ഏഹ്, ഇവിടെ ഗ്യാങ് നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇനി ഏഹ്, തിരിച്ചും അങ്ങനെ റോങ് ആണെങ്കിൽ റോങ് ആയിട്ട് തന്നെ നിന്നിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് പ്ലാൻ. സോ ഇന്നോട്ട് ആക്റ്റീവ് ആയിരിക്കും. ആൻഡ് ബാക്കിയുള്ള മെമ്പേഴ്സും കാര്യങ്ങളും അവർ എല്ലാവരും അവരും വരും, എല്ലാവരും എല്ലാവരും കാണും. സോ ആക്ടിവിറ്റീസ് ഇന്നോട്ട് സ്റ്റാർട്ടാകും. സരകട ഇന്ന് എത്ര റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്? ഇന്നൊരു വലിയ റിക്രൂട്ട്മെൻറ്റ് ആയിരിക്കും കേസ്. ഇന്ന് കുറച്ചധികം പേരുണ്ട്, കുറച്ച് പേര് ഉണ്ട്. അതുകൊണ്ട് ആ, പറയാം. സരക ബെല്ലാരിയിൽ ജോയിൻ ചെയ്തോ? ഞാൻ ഞാൻ ബെല്ലാരിയിലോട്ടില്ല കേസ്, ഞാൻ ബെല്ലാരിയിലോട്ടൊന്നുമില്ല, ഞാൻ ബെല്ലാരിയിലോട്ടോ കാര്യത്തിലോട്ടോ ഒന്നുമില്ല. അതിന് എനിക്കൊരു ഉം, ഞാൻ ബെല്ലാ ലൈക്ക് ബെല്ലാരി ഗ്യാങ് ലൈക്ക് ഗ്യാങ്ങിലോട്ട് ഞാൻ എന്തായാലും ഇല്ല. ലൈക്ക് അവന്മാരോട്ട് എല്ലാ കാര്യത്തിനും ലൈക്ക് ഒരു ബാക്ക് സപ്പോ ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ നിന്ന് ഞാൻ കാണും. ബട്ട് ഗ്യാങ്ങിൽ മെമ്പറായിട്ട് കളിക്കാനായിട്ട്, ഗ്യാങ്ങിലൊരു മെമ്പറാവാനായിട്ട് ഞാൻ ഇല്ല കേസ് ബെല്ലാരിയുടെ അകത്ത്. അത് ആ, രായൻ കയറിയത് രായനെ അറിയാലോ കേസ്. ബെല്ലാരി എന്ന് പറഞ്ഞാൽ രായൻ്റെ തന്നെയാണ്. അപ്പം ആ, രായനല്ലേ അത് ഏ, അവരെ ഏ, ഇവിടം വരെ എത്തിച്ചതിലൊരു വലിയ മെജോറിറ്റിയും അവൻ്റെ പങ്ക് തന്നെയാണ്. തിന്മയാടാ. അപ്പം അതുകൊണ്ട് ഏ, രായൻ അവിടെ കയറുന്നതിലും അല്ലെങ്കിൽ രായൻ ആ ഗ്യാങ് നോക്കുന്നതിലും അവൻ ഫുള്ളി ഡിസർവ്ഡ് ആണ്. അവൻ്റെ ഗ്യാങ് എന്ന് തന്നെയാണ് അത് പറയാനുള്ളത്. അതുകൊണ്ട് അത് സീനില്ല, മനസ്സിലായില്ലേ? Hi bro, missing your late night group games. നമ്മൾ സെറ്റാക്കണം, എല്ലാം സെറ്റാക്കാം, ഗ്രൂപ്പ് ഗെയിംസും എല്ലാം സെറ്റാക്കാം. Hisham Hisham's gaming, thank you for the twenty rupees super chat. അപ്പം ഏകദേശം എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയെന്ന് തോന്നുന്നു. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? ആഹ് വേറെ എന്തെങ്കിലും ടോപ്പിക് ഞാൻ പറയാനായിട്ട് ഉള്ളതുണ്ടോ ഗൈസ്? എല്ലാം ക്ലിയർ അല്ലേ? ഞാൻ വേറെ ഇതൊരു നിങ്ങൾ വിചാരിക്കരുത് ഇതൊരു വ- വഴക്കും പ്രശ്നത്തിലുള്ള ലൈവൊന്നുമല്ല. ജസ്റ്റ് ഞാൻ എല്ലാം ക്ലിയർ ചെയ്തതാണ്. ഒരു സംസാരവും കാര്യങ്ങളൊന്നും ആഹ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ജസ്റ്റ് പറഞ്ഞത്. അല്ലെങ്കിൽ കുറേ അവരുടെയൊക്കെ മൈൻഡിൽ കുറേ ആവശ്യമില്ലാത്ത തോട്ട്സുകൾ വരാം. കാരണം ഇപ്പം നല്ലോണം പോവുകയാണ്, അപ്പോൾ പെട്ടെന്ന് എന്താണ് പെട്ടത് എന്നെ വിട്ടത് റേഡിയോ ബ്രോ കള്ള കള നമ്മളെ ഒന്നും മൈൻഡില്ലെന്ന്. നിന്നെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലടാ, വാടാ. ഒരു ഡൗട്ടാണ്, ഇനി ഡയോസ് ഇസ്ലാൻഡിസിൽ പോയാൽ കൺഫ്യൂഷൻ ആവില്ലേ? പല പ്ലേയേഴ്സും പല ഗ്യാങ്ങിൽ കളിക്കുന്നവരല്ലേ? ഇല്ലല്ലോ, ഏ- എന്ത് കൺഫ്യൂഷൻ ആണ്? ആ മനോ ലൈക്ക് മാസ് മാസിലുള്ളവർ ഇതല്ലേ. അത് ഞാൻ കറന്റ് ഞാൻ പറഞ്ഞില്ലേ കേസ്, ഞാൻ എക്സ്ലാൻഡിസ് പോണതിനെ പറ്റി നമുക്കൊരു പ്രോപ്പർ പ്ലാനോ കാര്യമോ ഇല്ല. അത് ഏ, അപ്പം ഇപ്പം ഇപ്പം തന്നെ ലാസ്റ്റ് ഇഷ്യൂസും കാര്യങ്ങളും ഇതെല്ലാം ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ, ഒന്നും അങ്ങനെ ഒരു പ്രോപ്പറായിട്ട് ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല ഗയ്സ്, അങ്ങ് അങ്ങനെ പോകണമെന്നുമേ. അപ്പം എക്സ്ലാൻഡിസിലോട്ട് പോകുന്ന കാര്യം ലൈക്ക് അത് ഇനി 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 ബ്ല- ഇനിയൊരു ഡിസിഷൻ എടുത്താലേ ഉള്ളൂ. ഇതുവരെ എന്തായാലും അങ്ങനെ ഡിസിഷൻ എടുത്തിട്ടില്ല. ഇറ്റാച്ചി ബ്രേക്ക് എന്ന് പറഞ്ഞാൽ അത് അതൊക്കെ അവന് ഇടയ്ക്കിടയ്ക്കുള്ള പ്രശ്നമാണ് കേസ്. അവനൊക്കെ കുഴപ്പങ്ങളാണ്, അവനെ അത് ശരിയാക്കാം നമുക്ക്. എന്നാ ശരിയാണോ എന്നറിയില്ല, റോങ് ആണെങ്കിലും ഇട്ടേക്ക്. ദാമു പിപിയുടെ ഇഷ്യൂ. എടാ ദാമുവിൻ്റെ ഇഷ്യൂ ദാമുവിൻ്റെ ഇഷ്യൂ ആണെങ്കിൽ ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ ആ, അത് കേസ് അത് പിന്നെ ദാമുവിൻ്റെ കേസ് ഞാൻ സംസാരിച്ചാൽ അത് പിന്നെ ഹേറ്റാവും കേസ്, മനസ്സിലായോ? ഞാ- ദാമുവിൻ്റെ കേസ് ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഹേറ്റ് ഹേറ്റ് പറയുന്നു എന്നൊക്കെ ഒരു ടോക്ക്, ഹേറ്റാണ് ഞാൻ ഹേറ്റ് ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ വരും. എന്തിനാണ്? അപ്പം ഞാൻ ബെറ്റർ അത് റിയാക്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. കാരണം ആ, ഞാൻ ഇപ്പം എൻ്റെ പി ഒ വിയിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് വെറുതെ ഹേറ്റാവും കേസ്. അതുകൊണ്ട് ആ, വേണ്ട, ഞാൻ അതുകൊണ്ടാണ് അതിനെപ്പറ്റി ഒന്നും പറയാത്തത്, മനസ്സിലായില്ലേ? അത്ര ഞ- എൻ്റെ എനിക്ക് അല്ല, ഞാൻ ഞാൻ അതിനൊരു ടോപ്പിക്കായിട്ടിട്ട് ഞാൻ അതിനെ ഡിസ്കസ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവൂല. അത് വ- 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 ഭയങ്കര വേറെ രീതിയിലായിട്ട് അത് കൊണ്ടു മനസ്സിലായോ? ദാമുവിൻ്റെ ഇഷ്യൂ നമ്മൾ പറയേണ്ട സ്ഥലമൊക്കെ അത് വിട്ടേക്ക്. അല്ല, ഞാൻ പറഞ്ഞതാ ഞാൻ പറഞ്ഞതാ ലൈക്ക് ഞാൻ അവിടെ ഉണ്ടായിരുന്ന മെമ്പ- ഞാൻ ടി വി കളിച്ചപ്പോഴത്തേക്ക് ദാമു കൂടെ കളിച്ചാണ്, എല്ലാ കാര്യങ്ങളും എല്ലാം ശരിയാണ്. പക്ഷേ ഞാൻ പറയുമ്പോൾ മനസ്സിലായില്ലേ, അത് വേറെ രീതിയിലാവും ഗൈസ്, മനസ്സിലായില്ലേ? ഈ ഇഷ്യൂ ചെറിയ പ്രശ്നം അത് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ സംസാരങ്ങളാവും, മനസ്സിലായി? വലിയ സംസാരങ്ങളും പ്രശ്നങ്ങളൊക്കെ ആവും. വെറുതെ അതെന്തിനാണ് സ്പീഡും കുറച്ചെന്താ, എന്തൊരു കുറച്ചത്? അല്ല, ഞാൻ പറഞ്ഞതാ, ഞാൻ ഈ ടോപ്പിക്കിനെ പറ്റി ഞാൻ റിയാക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് മനസ്സിലായില്ലേ, എനിക്ക് ഞാൻ ഹേറ്റ് ഉണ്ടാക്കാൻ, എനിക്കൊരു ഹേറ്റ് ടോക്കും കാര്യങ്ങളും ഉണ്ടാക്കാനായിട്ടൊരു താല്പര്യമില്ല. ആ, വേണ്ട തിരക്ക് കോൺട്രവേഴ്സി വന്നു. ഞാൻ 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 അതാ പറഞ്ഞത്, ഞാൻ അത് ഞാൻ അതുകൊണ്ട് അതിൽ അതിനെപ്പറ്റി ലൈക്ക് ലൈക്ക് സംസാരിച്ച് ഹേറ്റും കാര്യങ്ങളും ഒന്നും അതൊന്നും അതൊന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. എനിക്ക് താല്പര്യമില്ല, ഞാൻ ആ ടോപ്പിക്കിലോട്ട് സംസാരിക്കാനുമില്ല. ഓക്കെ, നമ്മൾ അത് കംപ്ലീറ്റ്ലി നമ്മൾ അതുകൊണ്ട് വിട്ടേക്കുവാണ്. നമുക്ക് എന്നേലും നമ്മളിനി സംസാരിക്കേണ്ട ആവശ്യം വരേണ്ട ഒരു പോയിന്റ് വന്നാൽ മാത്രമേ ഞാൻ സംസാരിക്കൂ, അല്ലാണ്ട് ഞാൻ അതിൻ്റെ അകത്ത് കയറി ഇടപെടുന്ന ഇടപെടുന്നില്ല.